എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് അർജുൻ്റെ കുടുംബവും മനാഫും തമ്മിലുള്ള വിഷയമാണ്. ഈ വിഷയത്തിൽ ആരുടെ കൂടെ നിൽക്കണം എന്നുള്ളത് ഇന്ന് എല്ലാവർക്കും ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. കാരണം മനാഫ് പറയുന്നതിലാണോ അല്ല കുടുംബം പറയുന്നതിലാണോ വസ്തുതയുള്ളത് എന്നുള്ളൊരു കാര്യം സജീവ ചർച്ചയാണ്. അതിനൊപ്പം തന്നെ അർജുൻ്റെ അളിയൻ ഒരു സംഖ്യ ആയതുകൊണ്ട് മാത്രം ആ കുടുംബത്തെ മൊത്തം ടാർഗറ്റ് ചെയ്ത് അവർക്കെതിരെ സൈബർ ആക്രമണം നടത്തുന്ന രീതി എന്തായാലും ശരിയല്ല. രണ്ട് കുടുംബങ്ങൾ തമ്മിൽ വിഷയമുണ്ടായാൽ ആ വിഷയത്തിൽ ഇടപെടുമ്പോൾ ആ കുടുംബത്തിലുള്ളവർ, അത് RSS ആയി പോലും SDPI പോലും മറ്റേത് രാഷ്ട്രീയ പാർട്ടിയായാലും അവരുടെ രാഷ്ട്രീയം നോക്കിയിട്ട് നിലപാടെടുക്കുന്നത് ഒരിക്കലും ഒരു ശരിയായ രീതിയല്ല. അപ്പോൾ ആ വിഷയം എന്താണോ അതിൻ്റെ ന്യായം ആരുടെ ഭാഗത്താണെന്ന് നോക്കിയിട്ട് അവരുടെ കൂടെ നിൽക്കുക എന്നുള്ളതേ ഉണ്ട്. അവരുടെ രാഷ്ട്രീയം നോക്കിയിട്ട് നിലപാട് പ്രഖ്യാപിക്കുന്നത് തീർത്തും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. ഈ വിഷയത്തിൽ എന്ത് തന്നെയായാലും ഞാൻ അർജുൻ്റെ കുടുംബത്തോടൊപ്പമാണ്. കാരണം മാനവും അഭിമാനവും എല്ലാ മനുഷ്യർക്കും ഉള്ളതാണ്. അപ്പോൾ ആ മാനവും അഭിമാനവും ആത്മാഭിമാനത്തിലേക്കും ചോദ്യം ചെയ്യപ്പെടുമ്പോൾ ആ കുടുംബം പ്രതികരിക്കും. ആ പ്രതികരിക്കുന്ന സമയത്ത് ആ കുടുംബത്തിൽ ഒരാൾ സംഖ്യയായിട്ടുണ്ടായി പോയി എന്നുള്ളത് കൊണ്ട് അതിനെ തന്നെ ഫോക്കസ് ചെയ്തിട്ട് ആ കുടുംബത്തെ ആക്രമിക്കുന്നത് ശരിയല്ല. അർജുൻ്റെ സഹോദരിയായാലും സഹോദരനായാലും അച്ഛനായാലും അമ്മയായാലും അവരുടെയൊക്കെ അവർക്ക് കൃത്യമായിട്ടുള്ളൊരു രാഷ്ട്രീയമുണ്ട്, അർജുന് കൃത്യമായിട്ടൊരു രാഷ്ട്രീയമുണ്ട്. അപ്പോൾ അവരെക്കുറിച്ച് ഓർമ്മിക്കുക, അല്ലാതെ കണ്ട അളിയനെ മാറ്റി നിർത്തിയിട്ട് ആ കുടുംബത്തിനെ സൈബർ ആക്രമണം നടത്തുന്ന രീതി ഏതായാലും ശരിയല്ല. അവർ ഇന്ന് കടന്നു പോകുന്നൊരു മാനസികാവസ്ഥയുണ്ട്. മനാഫിനെ സംബന്ധിച്ചിടത്തോളം മനാഫ് ആ ലോറിയുടെ ഉടമ പോലുമല്ല. അയാൾ പലപ്പോഴും ചാനലുകളിൽ പിന്നെ ബൈറ്റ് കൊടുക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുള്ളത് എനിക്കിതിൻ്റെ ഇൻഷുറൻസ് പോലും കിട്ടണ്ട, അർജുൻ്റെ ബോഡി മാത്രം കിട്ടിയാന്ന് പറഞ്ഞത്. അതിൽ തന്നെ ഒരു കള്ളത്തരമുണ്ട്. യഥാർത്ഥത്തിൽ ആ ലോറിയുടെ ഉടമ എന്ന് പറയുന്നത് ഈ വ്യക്തിയല്ല. അയാൾ അവിടെ തന്നെ ഒരു കള്ളം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മനാഫിൻ്റെ ഭാഗത്ത് പോരായ്മകൾ ഞാൻ പരിശോധിച്ച് നോക്കുമ്പോൾ മനാഫിൻ്റെ ഭാഗത്തും ഒരുപാട് പോരായ്മകൾ ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് പറയുന്നത് കൊണ്ട് എനിക്കെതിരെയും സൈബർ ആക്രമണം ഉണ്ടാകാം. പക്ഷേങ്കിൽ വസ്തുതകൾ വസ്തുതകളായി തന്നെ നിലനിൽക്കുന്നുണ്ട്. അയാൾ പറഞ്ഞിട്ടുള്ളത് ഇപ്പം പിന്നെ അർജുൻ്റെ വിഷയത്തിൽ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നലെ അർജുൻ്റെ അമ്മ മാധ്യമങ്ങൾക്ക് കൊടുത്ത പിന്നെ ബൈറ്റിൽ പറയുന്നത് മനാഫ് അമ്മയെ കോൾ ചെയ്യുകയും അമ്മയുടെ അനുവാദമില്ലാതെ അത് ലൈവ് വീഡിയോ ആക്കിയിട്ട് പ്രചരിപ്പിക്കുകയും ചെയ്തു എന്നാണ്. അപ്പോൾ അതൊക്കെ ശുദ്ധ തെമ്മാടിത്തരാണ്, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യം. ആ അമ്മയുടെ അറിവും സമ്മതവും ഇല്ലാതെ കണ്ട് അവരെ കോൾ ചെയ്യുക, എന്നിട്ട് അത് ലൈവ് ചെയ്യുക എന്നൊക്കെ പറയുന്നത് വളരെ മോശപ്പെട്ട കാര്യമാണ്. അതൊക്കെ മനാഫ് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമായിരുന്നു. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഇന്നലെ ഇവർ പറഞ്ഞിട്ടുള്ളത് ഇപ്പം ഈ ലൈവ് ചെയ്ത പോലെ തന്നെ അർജുൻ്റെ വണ്ടി എടുത്ത് കൊണ്ടുപോയിട്ട് അത് പെയിൻ്റ് അടിച്ചിട്ട് ഞാനിപ്പോൾ സംരക്ഷിക്കുന്നു പറഞ്ഞിട്ട് യൂട്യൂബിൽ വേറൊരാൾ വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന്. അപ്പോൾ ആ രീതിയിലൊക്കെ വൈകാരികമായിട്ട് പോകുന്നത് ശരിയായൊരു നിലപാടാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഒരു കാര്യം, ഇപ്പോൾ ഈ അർജുൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ടിട്ട് മകൻ ഇനി എൻ്റെ ഒരു മകനായിട്ട് ഞാൻ വളർത്തുന്നൊക്കെ MANAF പറയുന്നത് ഒരിക്കലും അതിനോട് യോജിക്കാൻ പറ്റില്ല. കാരണം അവർക്കിപ്പം നിലവിൽ അർജുൻ്റെ ഭാര്യയ്ക്ക് ഒരു ജോലിയുണ്ട്, അവർ എങ്ങനെയെങ്കിലും ജീവിച്ച് അവർ മുന്നോട്ട് പോയിക്കോളും. അപ്പോൾ പിന്നെയും പിന്നെയും ഈ അർജുൻ്റെ കുടുംബത്തിൻ്റെ പേരും അർജുൻ്റെ പേരും വേണ്ടാത്തിടത്തും വേണ്ടുന്നിടത്തൊക്കെ MANAF ഉപയോഗിക്കുന്നത് മോശപ്പെട്ട കാര്യമാണ്. ഇന്നലെ തന്നെ അയാളുടെ ഒരു വീഡിയോ ഉണ്ട്, ജസ്റ്റ് നിങ്ങളതൊന്ന് കണ്ടുനോക്ക്, എന്നിട്ട് നമുക്ക് സംസാരിക്കാം.
ഇന്നെ ഞാൻ വേറെ ലെവലാ, എനിക്ക് ആരെയും പേടിയുള്ള കേസൊന്നുമില്ല. ഇനി എന്താ എന്റെ എതിരെയുള്ള ആരോപണങ്ങൾ എന്തൊക്കെ ഇനി ഞാൻ അറിയില്ല. കുറച്ച് വീഡിയോ എടുക്കണം. ഞാനിപ്പോ അർജുൻ്റെ വിഷയത്തിന് ശേഷം ആ യൂട്യൂബ് ചാനലിലൊന്നും എന്റെ വന്നിട്ടാവില്ല. ഇനിയിപ്പോ വന്നെന്ന് വിചാരിച്ചോളി. ഇനി ഞാൻ ഇതുവരെ അങ്ങനെ ആ യൂട്യൂബ് ചാനൽ കയറിയാൽ മതി. ഇത് കഴിഞ്ഞാൽ ഞാൻ ഇതിലേക്ക് അർജുനെ കിട്ടുന്നതോട് കൂടിയിട്ട് ആ യൂട്യൂബ് ചാനൽ ഒരു അർത്ഥമില്ല എന്ന് പറഞ്ഞു. ഇനിയിപ്പോ ഏതായാലും ആ യൂട്യൂബ് ചാനൽ ഞാൻ ഉഷാറാക്കും, അടിപൊളിയാക്കും. എന്താ ആർക്കാ എന്താ ചെയ്യാനുള്ളത്? ആരെ തറവാട് സ്വത്ത് നിർത്തിട്ടല്ലാലും ഒന്നും ചെയ്യണ. ഞാൻ എന്റെ യൂട്യൂബ് ചാനൽ ഞാൻ ഇനി ലോറിക്ക് അർജുൻ തന്നെ പേരിടും. അതൊന്നും പ്രശ്നമില്ല എനിക്ക്. ഞാനിങ്ങനെ എന്നെ.
ഇത് കാണുന്നില്ല ഇയാളെ ഒരു ഇന്നലത്തെ ആ പിന്നെ വീഡിയോ കൊടുത്തതിലെ ആ ഒരു ബോഡി ലാംഗ്വേജ്, ആർക്കാണ് പ്രശ്നം? യഥാർത്ഥത്തിൽ അർജുൻ്റെ കുടുംബത്തിന് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ഞാനത് ചെയ്യുന്നില്ല, ഞാനതിൽ നിന്ന് പിന്മാറുന്നു എന്നായിരുന്നു MANAF പറയേണ്ടിയിരുന്നത്. അപ്പോൾ ഞാൻ അർജുൻ്റെ കുടുംബത്തോടൊപ്പമാണ് എന്ന് പറയുകയും ആ കുടുംബത്തിനെ സൈബർ ആക്രമണത്തിന് ഇട്ടുകൊടുക്കുന്ന അവസ്ഥയിലേക്ക് ഒരിക്കലും MANAF പോകേണ്ടിയിരുന്നില്ല. അവിടെ വെച്ച് നമ്മൾ പരസ്പരം ചർച്ച ചെയ്ത് ഈ വിഷയം തീർത്തുകൊള്ളാം എന്ന് പറഞ്ഞ് ഒഴിവാക്കേണ്ട ഒരു വിഷയമാണ്. രണ്ട് ഒരു മേശക്കപ്പുറം ഇപ്പുറം ഈ അമ്മയും മനാഫും കൂടി ഇരുന്നാൽ ഒന്ന് ചർച്ച ചെയ്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അത് ഇത്രയും വലിച്ചു നീട്ടി വലിയൊരു വിവാദത്തിലേക്ക് കൊണ്ടെത്തിക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിട്ടില്ല. അർജുൻ്റെ അളിയൻ സംഖ്യയായി പോയതുകൊണ്ട് ആ കുടുംബത്തിനെ ആ ഒരു പേരിൽ ആക്രമിക്കുന്നത് മതിയാക്കണം. കാരണം അർജുനെ നമ്മളെല്ലാവരും നമ്മുടെയൊക്കെ വീട്ടിലെ ഒരു അംഗത്തിനെ പോലെ കണ്ടതാണ്. അവനെക്കുറിച്ച് ഓർത്തിട്ടെങ്കിലും അവർ ആ അമ്മയും പെങ്ങളും അനിയനുമൊക്കെ അവരുടെ ഒരു മാനസികാവസ്ഥയുണ്ട്. നമുക്ക് ഇപ്പോൾ ഇതിപ്പോൾ നമ്മളെ കുടുംബത്തിനതിങ്ങനെ വന്നിട്ട് ഏതെങ്കിലും ഒരാൾ അതിനെ വേറൊരു രീതിയിലേക്ക് ആ വൈകാരികതയെ ചൂഷണം ചെയ്യപ്പെടുന്ന രീതിയിലേക്ക് മാറുന്നുണ്ടെങ്കിൽ നമുക്കെല്ലാവർക്കും പ്രതികരിക്കേണ്ടി വരും. അത്രയേ അവരും ചെയ്തിട്ടുള്ളൂ. ഈ മരിച്ച് ഇത്രയും ദിവസത്തിനുള്ളിൽ തന്നെ ഇവർ ഇങ്ങനെ പോകണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ അവർക്ക് ഒരുപാട് ഇതിൻ്റെയൊക്കെ തന്നെ മനാഫുമായിട്ട് ഇവർ തമ്മിലുള്ള ചെറിയ തർക്കങ്ങൾ ഉണ്ടായിരുന്നു എന്ന് ഇന്നലെ MANAF തന്നെ സമ്മതിച്ചിട്ടുണ്ട്, തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് പറഞ്ഞ് തീർക്കാൻ പറ്റാത്തതുകൊണ്ടായിരിക്കാം ഇവർ മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് വന്നിട്ടുള്ളത്. എന്ത് തന്നെ ആയാലും ഈ വിഷയം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് തീർത്ത് ഇപ്പോൾ മനാഫിനും ഇവർക്ക് ഒക്കെ ഒരു നിലയും വിലയും ഒക്കെ സമൂഹം നൽകിയിട്ടുണ്ട്. അത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഇല്ലാതാകട്ടെ. എല്ലാവർക്കും ഈ കുടുംബത്തോടൊപ്പം നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം എല്ലാവരുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ആ കുടുംബം ഇന്ന് കടന്നു പോകുന്ന മാനസികാവസ്ഥ എല്ലാവരും ഒന്ന് ഉൾക്കൊള്ളണം.